Hello friends, welcome back to BeQuick Recipes. ഇന്ന് നമുക്ക് മുതിര കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി നോക്കിയാലോ. തണുപ്പ് കാലത്ത് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് മുതിര എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുമാത്രമല്ല, ധാരാളം ഫൈബറും പ്രോട്ടീനും അയേണും കാൽഷ്യവും ഒക്കെ മുതിരയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു റെസിപ്പിക്കായിട്ട് ഞാനിവിടെ 1/4 കപ്പ് മുതിരയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകി വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറ്റിയെടുത്ത മുതിരയാണ്. കഴുകി ഒരു ടവലിൽ നിരത്തി വെച്ചതിന് ശേഷം ഇതൊന്ന് ഉണക്കിയെടുത്തതാണ്. ഇങ്ങനെ ക്ലീനാക്കിയെടുത്ത മുതിര അടി കട്ടിയുള്ള ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇത് റോസ്റ്റായി കിട്ടുന്നതാണ്. 2-3 മിനിറ്റ് റോസ്റ്റ് ചെയ്യുമ്പോഴേക്കും മുതിരയുടെ കളറൊക്കെ മാറി ഡാർക്ക് കളറായി വരുന്നതായിട്ട് കാണാം. ഇത് പൊട്ടിത്തുടങ്ങും. ഈ പൊട്ടിത്തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. മുതിര കൊണ്ടുള്ള രസമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഈ സമയത്ത് തന്നെ നമുക്ക് കുറച്ച് വാളം പുളി കുതിരാനായിട്ട് മാറ്റി വെക്കണം. ഇത്രയും പുളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുതിര നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്നവർക്കും ഷുഗർ ഉള്ളവർക്ക് ഷുഗർ നോർമൽ ആവാനും കൊളസ്ട്രോൾ ഉള്ളവർക്ക് കൊളസ്ട്രോൾ നോർമൽ ആവാനുമൊക്കെ മുതിര കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഇതാ മുതിര നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും കുടലുകളുടെയൊക്കെ ആരോഗ്യത്തിനുമൊക്കെ മുതിര കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ നേരത്തെ കുതിരാനായിട്ട് മാറ്റി വെച്ചിരുന്ന പുളി ഞാൻ പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ബൗളിൽ ഇത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പുളിവെള്ളത്തിലേക്കാണ് നമ്മൾ ഈ പൊടിച്ചെടുത്തിരിക്കുന്ന മുതിരയുടെ പൊടി ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ rasam ഉണ്ടാക്കാനായിട്ടൊരു മസാല തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കുകയാണ്. 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കാം. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് കുരുമുളകാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച് കുരുമുളക് ചേർക്കാം. നമ്മളിതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് വെളുത്തുള്ളിയാണ്. 5 or 6 അല്ലി വെളുത്തുള്ളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ചേർക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്ത് വരാം. അപ്പോൾ ഇതാ നമ്മുടെ രസത്തിൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അമ്മിക്കല്ലിലോ ഇടികല്ലിലോ ഒക്കെ ഇട്ട് ചതച്ചെടുക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്താലും മതി. മുതിര നമ്മുടെ ശരീരം വാമായി നിർത്തുന്നത് കൊണ്ട് തന്നെ തണുപ്പ് കാലത്ത് കഴിക്കാൻ നല്ലതാണിത്. അതുപോലെ തന്നെ തണുപ്പ് കാലത്ത് വരുന്ന ജലദോഷവും കഫക്കെട്ടും ഒക്കെ മാറാനായിട്ടും മുതിര സഹായിക്കുന്നു. തണുപ്പ് കാലത്ത് നമ്മൾ സാധാരണ rasam വെച്ച് കഴിക്കാറുണ്ട്. rasam വയ്ക്കുന്ന സമയത്ത് ഇതുപോലെ വറുത്ത് പൊടിച്ച് വെച്ച മുതിരയുടെ പൊടി 2 ടേബിൾ സ്പൂൺ ചേർക്കുകയാണെങ്കിൽ ഇരട്ടി ഗുണം ചെയ്യുന്നതാണ്. ഇനി നമുക്ക് rasam ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു മൺചട്ടിയാണ് അടുപ്പത്തേക്ക് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടി കഴിയാറാവുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു പച്ചമുളക് അരിഞ്ഞത് ചേർക്കുകയാണ്. 7-8 ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞതും കൂടി ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഇല്ല എന്നുണ്ടെങ്കിൽ സവാള ചേർത്താലും മതി. പക്ഷേ ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. കൂടുതൽ ഹെൽത്തിയും ചെറിയ ഉള്ളിയാണ്. ഈ ചെറിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. വേഗം വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ സോഫ്റ്റായി ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇത് കണ്ടില്ലേ, നമ്മൾ ചേർത്തിരിക്കുന്ന ചെറിയ ഉള്ളി ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന രസത്തിൻ്റെ മസാലയുണ്ടല്ലോ, കുരുമുളകും വെളുത്തുള്ളിയും ജീരകമൊക്കെ ചേർത്ത ആ ഒരു മസാല ഇതിലേക്ക് ചേർത്ത് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റിയാൽ മതി. അപ്പോഴേക്കും ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരും. ഇനി നമുക്ക് ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്, ടീസ്പൂണാണ്. ഒരു 10-15 സെക്കൻഡ് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളത്തിലാണല്ലോ നമ്മൾ മുതിരയുടെ പൊടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രസത്തിനാവശ്യമായ വെള്ളം കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. മുതിരയുടെ പൊടി ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് കുക്കായി വരുന്ന സമയത്ത് നല്ല പോലെ കുറുകി വരും. rasam കുറച്ച് ലൂസായിട്ടാണല്ലോ ഇരിക്കേണ്ടത്, അതിനനുസരിച്ച് വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. പാകത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചേർക്കേണ്ടത് കായത്തിൻ്റെ പൊടിയാണ്. 3/4 ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി ഞാനിതിലേക്ക് ചേർക്കുകയാണ്. എല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിത് അടച്ചു വയ്ക്കുകയാണ്. അടച്ചു വെച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. നമ്മൾ ചേർത്തിരിക്കുന്ന മുതിരയുടെ പൊടിയൊക്കെ നന്നായിട്ട് കുക്കായി വരണം. ഒരു 4-5 മിനിറ്റ് നമുക്കിതുപോലെ തിളപ്പിച്ചെടുക്കണം. ഞാനൊരു 5 മിനിറ്റോളം ഇത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞ മല്ലിയില ചേർത്ത് കൊടുക്കാം.
മല്ലിയില ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ വളരെ ഹെൽത്തി ആയിട്ടുള്ള muthira rasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറുണ്ണാനായിട്ട് ഈ ഒരു rasam മാത്രം മതിയാകും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള രസമാണ്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. തണുപ്പ് കാലത്ത് muthira കൊണ്ടുള്ള കറിയും തോരനും ഒക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. rasam ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.